ഈ ഒരു അഞ്ച് വർഷത്തിനിടയ്ക്ക് ഇറങ്ങിയ ഏതെങ്കിലും ഒരു സിനിമ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള ഒരു വില്ലൻ കഥാപാത്രമായിരിക്കും. പക്ഷെ ആ കഥാപാത്രത്തിനെ തൊടുന്ന പോലീസിന് അവർ തിരിച്ച് പോലീസിനെ കൊല്ലുന്ന രംഗങ്ങളാണ് കാണിക്കുന്നത്. ഏഹ് ഒരു മിഠായിക്ക് ഒരു അമ്പത് പൈസയോ അന്നത്തെ കാലത്ത് ഇരുപത്തഞ്ച് പൈസയോ ഒക്കെ എടുക്കുകയാണെങ്കിൽ തന്നെയും നമുക്ക് നല്ല രീതിയിലുള്ള പണിഷ്മെന്റ് കിട്ടുമായിരുന്നു. ആ ഒരു ഫ്രീഡം ഇന്ന് വലിയൊരു വിപത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് ഈ ഈ ഒരു ഒരാഴ്ചത്തെ ന്യൂസ് കണ്ടന്റിൽ നിന്ന് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന വിഷയമാണ് നമ്മുടെ യങ്സ്റ്റേഴ്സിന്റെ കാര്യം. അവർക്കിടയിലെ വയലൻസ്, അവരുടെ പ്രായത്തിനും അപ്പുറത്തേക്ക് അവർ കാണിക്കുന്ന ആ ഒരു ക്രൂരകൃത്യങ്ങൾ, ഇതൊക്കെയാണ് ഇന്ന് കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മൾ അവിടെയും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, എങ്ങനെയാണ് ഇവരിതിലേക്ക് എത്തിപ്പെടുന്നത്? നയൻറ്റീസ് ആയാലും എയ്റ്റീസ് കിഡ്സ് ആയാലും അവരുടെയൊക്കെ അച്ഛനമ്മമാരെയൊക്കെ അവർക്ക് നല്ല രീതിയിലുള്ള ഒരു ഭയം ഉണ്ടായിരുന്നു. ഇപ്പം നമുക്കൊക്കെ ആണെങ്കിൽ ഒരു ചെറിയ തെറ്റ്, ഇപ്പം വീട്ടിൽ നിന്ന് ഏഹ് ഒരു മിഠായിക്ക് ഒരു അമ്പത് പൈസയോ അന്നത്തെ കാലത്ത് ഇരുപത്തഞ്ച് പൈസയോ ഒക്കെ എടുക്കുകയാണെങ്കിൽ തന്നെയും നമുക്ക് നല്ല രീതിയിലുള്ള പണിഷ്മെന്റ് കിട്ടുമായിരുന്നു. ഒരു സ്വാതന്ത്ര്യമില്ലാത്ത കാലഘട്ടമായിരുന്നു എന്ന് വേണമെങ്കിൽ നമ്മുടെയൊക്കെ കുട്ടിക്കാലങ്ങളെ പറയാം. അപ്പം അങ്ങനെയുള്ള നമ്മൾ തന്നെ നമ്മുടെ കുട്ടികൾ വരുമ്പോഴത്തേനും അവർക്കൊരു ഫ്രീഡം കിട്ടട്ടെ എന്നുള്ള രീതിയിൽ നമ്മൾ അവരെ, ആഹ് അവർക്ക് ഫിനാൻഷ്യൽ ഫ്രീഡം ആയാലും സൊസൈറ്റിയിലുള്ള ഫ്രീഡം ആയാലും നമ്മൾ അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ നമ്മൾ അനുവദിച്ചു. പക്ഷേ ആ ഒരു ഫ്രീഡം ഇന്ന് വലിയൊരു വിപത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് ഈ ഈ ഒരു ഒരാഴ്ചത്തെ ന്യൂസ് കണ്ടന്റിൽ നിന്ന് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന സിനിമകളുണ്ട്, അല്ലെങ്കിൽ പത്ര വാർത്തകളുണ്ട്. ഇപ്പൊ സിനിമകൾ തന്നെ എടുത്താലും ഇപ്പൊ നമ്മുടെയൊക്കെ കുട്ടിക്കാലങ്ങളിൽ നായകനായിട്ട് മോഹൻലാലോ മമ്മൂട്ടിയോ അങ്ങനെയുള്ള ആൾക്കാർ വരുമ്പോൾ അവർ അറിഞ്ഞോ അറിയാതെ ഒരു തെറ്റിൽ അകപ്പെട്ടാൽ പോലും അവർക്ക് അവരെ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന രംഗങ്ങളുണ്ടാവും. അവർ ജയിലിൽ സഹതടവുകാരിൽ നിന്നും ആഹ് അവർ കേൾക്കേണ്ട മർദ്ദനങ്ങളെ കുറിച്ച് പറയുന്നുണ്ടാവും. പക്ഷെ ഇപ്പം ഈ ഒരു അഞ്ച് വർഷത്തിനിടയ്ക്ക് ഇറങ്ങിയ ഏതെങ്കിലും ഒരു സിനിമ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ആഹ് ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള ഒരു വില്ലൻ കഥാപാത്രമായിരിക്കും. പക്ഷെ ആ കഥാപാത്രത്തിനെ തൊടുന്ന പോലീസിന് അവർ തിരിച്ച് പോലീസിനെ കൊല്ലുന്ന രംഗങ്ങളാണ് കാണിക്കുന്നത്. അപ്പം അതിൽ അവരൊരു പണിഷ്മെന്റിനെ കുറിച്ച് ചർച്ച ചെയ്യുക, അല്ലെങ്കിൽ ആ ഒരു കുറ്റകൃത്യം ചെയ്തു കഴിഞ്ഞാൽ അതിന് ഉണ്ടാവുന്ന ആഫ്റ്റർ എഫക്റ്റിനെ കുറിച്ചോ ഒന്നും ആരും ആ ഒരു സിനിമയിൽ പരാമർശിക്കുകയോ അതിനെക്കുറിച്ച് നമ്മുടെ യങ്സ്റ്റേഴ്സിന് ബോധവൽക്കരണം നൽകുകയോ ചെയ്യുന്നില്ല. അപ്പം അതും നമ്മുടെ തന്നെ ഒരു ഡ്രോബാക്ക് ആണ്. അതിനുശേഷം നമ്മൾ ഈ കുട്ടികളെ മാത്രം കുറ്റം പറയുന്നതിൽ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പൊ ക്രിയേറ്റീവ് സൈഡ് നോക്കുകയാണെങ്കിലും യങ്സ്റ്റേഴ്സ് ആണ് കൂടുതലും പ്രൊഡക്റ്റീവായിട്ട് റീസെന്റ് വർക്ക് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പം നല്ല രീതിയിൽ ജീവിക്കുന്ന ടു കെ കിഡ്സോ അല്ലെങ്കിൽ ഇപ്പൊ പറയുന്ന പോലെ alfa കിഡ്സ് പുതിയൊരു ടേമാണ്. അപ്പം അങ്ങനെയുള്ളവരും സോഷ്യലി നല്ല രീതിയിൽ എഴുതുന്നവരുണ്ട്, സിനിമയിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്.
വരയ്ക്കുന്നവരുണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ പഠിക്കുന്നവരുണ്ട്. അപ്പം ഇതൊന്നും കാണാതെ നമ്മൾ കുറച്ച് നെഗറ്റീവ് കണ്ടന്റ്, നെഗറ്റീവ് വാർത്തകൾ മാത്രം വെച്ചുകൊണ്ട് അവരെ വിധിക്കുന്നതും ശരിയായിട്ടുള്ള ഒരു പ്രവണതയായിട്ട് എനിക്ക് തോന്നുന്നില്ല. നമ്മളാണ് അവർക്ക് വഴി തെളിക്കേണ്ടത്. സ്വന്തമായിട്ട് എങ്ങനെ ഇൻകം ജനറേറ്റ് ചെയ്യണമെന്ന് ഒരു പതിനഞ്ചാമത്തെ വയസ്സ് തൊട്ടേ അവർ ബോധവാന്മാരാണ്. അവർ ഗ്ലോബലി നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും അവർക്ക് അവയർനെസ് ഉണ്ട്. അപ്പൊ ആ ഒരു കാലഘട്ടത്തിൽ പഴയൊരു പട്ടാള ചിട്ടയോടെ വളർത്തുക എന്നുള്ളത് ഇനി നമുക്ക് പ്രായോഗികമായിട്ടുള്ള ഒരു കാര്യമല്ല. പക്ഷെ നമുക്ക് അവരെ സ്നേഹം കൊണ്ട് കീഴ്പ്പെടുത്താൻ പറ്റും. അവരെ സ്നേഹിച്ച് അവരുടെ ആ ഒരു പാതയിലേക്ക്, നമ്മുടെ തന്നെ ഒരു പാതയിലേക്ക് അവരെ കൊണ്ടുവരാൻ പറ്റും. മാക്സിമം നമ്മുടെ ഒരു പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ടൈം അവരുമായിട്ട് ഷെയർ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ എത്തിപ്പെട്ടിട്ടുള്ള ഈ ഒരു ക്രൈസിസിൽ നിന്ന് നമ്മുടെ ന്യൂജൻ തലമുറയെ നമുക്ക് പുറത്തു കൊണ്ടുവരാൻ സാധിക്കും. അപ്പം അതിനുവേണ്ടി നാം ആ, അടുത്ത സ്റ്റെപ്പ് എടുക്കണം.